ഹലോ, നമ്മുടെ വീഡിയോ ഇന്നിവിടെ സ്റ്റാർട്ട് ആവാണ് കേട്ടോ. എനിക്ക് അങ്ങനെ ഇൻട്രോ പറയാനുള്ളൊരു മൂഡും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ് ഒരു ഹലോയിൽ ഒതുക്കണത്. കിച്ചണിൽ കയറണുള്ളൂ. സമയം 8 മണിയായിട്ടാണ്. ഇന്നലെ കിടക്കുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഇന്ന് കുട്ടികൾ പഠിക്കാൻ പോണില്ല, ഇന്ന് ഏട്ടൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത് ഇന്നലത്തെ വീഡിയോയിൽ കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. ഇനി അച്ചാർ ഉണ്ടാക്കണം എന്ന് പറയുന്നുണ്ട്, മാങ്ങാച്ചാറ്. മാങ്ങയൊന്നും വാങ്ങിച്ചു വന്നിട്ടൊന്നുമില്ല കേട്ടോ. ആൻഡ് ഫ്ലൈറ്റ് വരുന്നത് പുലർച്ചെ 2 മണിക്കാണ്. ഞങ്ങളിവിടെ നിന്ന് ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ പോവാന്ന് വിചാരിക്കണേ, കാരണം ഞാൻ തന്നെയല്ലേ കൊണ്ടാക്കണേ. അപ്പോൾ ഏട്ടന് ടെൻഷൻ. തിരിച്ച് ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് വീട്ടിലേക്ക് എത്താമല്ലോ. അല്ലെങ്കിൽ ആ നേരത്തെ ഡ്രൈവ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ റോഡ് പണി കാരണേ ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക്. എവിടേക്കാണ് വളവും തിരിവൊക്കെ വരുന്നതെന്നൊന്നും ഒരു പിടുത്തമില്ല. ഞാൻ പറഞ്ഞു വേണ്ട, ഒരു 11 മണിയൊക്കെ ആയിട്ട് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അത് സമ്മതിക്കണില്ല കേട്ടോ. 8 മണിയാകുമ്പോൾ ഇറങ്ങണം എന്നാണ് ആള് പറയണത്. ദൈവം തമ്പുരാൻ അറിയാം, നമ്മുടെ കാര്യമായതുകൊണ്ട് 8 മണി എന്നുള്ളത് ചിലപ്പോൾ 11 മണി തന്നെയാവും. ഇതുവരെ പെട്ടി പാക്ക് ചെയ്യലും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല, തൊട്ടിട്ടില്ല എന്ന് തന്നെ പറയാം, തൊട്ടിട്ടില്ല. നമ്മൾ കണ്ണൂരിൽ നിന്ന് പോയി കൊണ്ട് വന്നിട്ടുള്ള ഡ്രസ്സുകൾ നമ്മുടെ ഉണ്ട്, ഇതൊക്കെ അതിൽ അങ്ങനെ തന്നെ ഇരിക്കണം കേട്ടോ. അതൊന്നും മാറ്റിട്ട് തന്നെയില്ല. നമുക്ക് പാക്ക് ചെയ്യാനുള്ള സാധനങ്ങൾ ആദ്യം പാക്ക് ചെയ്തിട്ട് ബാക്കി നമുക്ക് അടുക്കളയിലത്തെ കാര്യങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഓക്കെ, സാധാരണ ഞാൻ നമ്മുടെ പോളിത്തീൻ കവറില്ലേ അതിലാണ് കേട്ടോ പാക്ക് ചെയ്യാറുള്ളത്. അതാകുമ്പോൾ ലീക്കാവില്ല. കുപ്പീനെക്കാട്ടും കൂടുതലും കുപ്പിയിൽ ചിലപ്പോൾ ലീക്കാവാൻ ചാൻസ് കൂടുതലാണല്ലേ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലെ കുപ്പികൾ ഇവിടെ അത്യാവശ്യത്തിന് നിറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒഴിവാവുകയും ചെയ്യും. പിന്നെ ഏട്ടന് സൗകര്യം അതാ, അതായത് നമ്മൾ കവറിലാവുമ്പോൾ എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കൊണ്ടുപോയി സ്റ്റോർ ചെയ്യാനും അതൊരു ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ നേരെ അവിടെ കൊണ്ടുപോയി വെക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുപ്പിയിലാക്കുന്നതാണ് കേട്ടോ. അതുപോലെ മാങ്ങച്ചാറിടണമെന്ന് ഞാൻ പറഞ്ഞില്ലേ ഇൻട്രോയിൽ, പക്ഷെ മാങ്ങ വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ആ അച്ചാർ ഞാൻ ക്യാൻസൽ ചെയ്തു. മീനച്ചാറും ബീഫ് അച്ചാറാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കണ നേരത്തെ ആൾ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറയണ ചേട്ടൻ നാട്ടിലേക്ക് വരുന്നുണ്ട്. ചേട്ടൻ കുറച്ച് ദിവസം കഴിഞ്ഞാൽ 26-ാം തീയതി ആകുമ്പോൾ ചേട്ടൻ നാട്ടിലേക്ക് വരും. അപ്പോൾ അറിയാം ചേട്ടൻ നാട്ടിലേക്ക് വരുന്ന കാണുമ്പോൾ എനിക്ക് വിഷമാവണു, എനിക്ക് നാട്ടിലേക്ക് വരണം എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, അവിടെ നിർത്തി പോന്നോ, എന്നിട്ട് നമുക്കിവിടെ പട്ടിണി ഇരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ പറയാറുള്ളത്. എനിക്ക് ഏട്ടൻ്റെ കൂടെ ലൈഫ് മുന്നോട്ട് കൊണ്ട് പോകണം, ജീവിക്കണം, അല്ലെങ്കിൽ കുട്ടികൾക്ക് അവരച്ഛനെ കാണണം എന്ന ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഒന്നുമല്ല. അല്ലെങ്കിൽ സാധാരണഗതിയിൽ പറയണ ഒരു കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അതായത് ഭർത്താക്കന്മാർ ഗൾഫിലുള്ളവർക്ക് പിന്നെ അവരെ നാട്ടിൽ വന്ന് നിൽക്കുന്നത് ഇഷ്ടമല്ല എന്നുള്ളൊരു ടോക്ക് പൊതുവേ ഉണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ ഒരു ഫ്രീഡം അതില്ലാണ്ടായി പോവും. അങ്ങനെ സത്യസന്ധമായ കാര്യം തന്നെയാണ്. നമ്മുടെ ഫ്രീഡത്തിന് ചെറിയൊരു കുറവും കാര്യങ്ങളൊക്കെ വരും ജോലിയൊക്കെ നിർത്തി നാട്ടിലേക്ക് വരുമ്പോൾ. കാരണം ബാധ്യതകളാണ് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക്. ഇത് ഞാൻ കുറേ കണ്ട് വളർന്നിട്ടുള്ള ഒരാളാണ് കേട്ടോ. എൻ്റെ ഒരു ലൈഫിൽ ഞാൻ ഏട്ടനെ അതിന് സമ്മതിക്കാത്തത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുന്നും. കാരണം നമ്മുടെ മുന്നോട്ടേക്കുള്ള ലൈഫിനെ മാത്രം ആലോചിച്ചിട്ടാണ്. കുട്ടികൾ വളർന്ന് വലുതായി വരാണ്, അവരെ പഠിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, കല്യാണം വരണം, എല്ലാതും നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. നാളത്തെ ഒരു ദിവസം എന്താണെന്ന് നമുക്ക്, അല്ലെങ്കിൽ ഈ വരാൻ പോണ ഒരു നിമിഷം എന്താണെന്ന് നമുക്ക് ആർക്കും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം അറിയാം. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് നമ്മളെല്ലാവരും സ്വരുക്കൂട്ടി വെക്കുന്നതും നമ്മളെല്ലാവരും എന്താ പറയുക ഓരോ കാര്യങ്ങളും മുന്നോട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതൊക്കെ ഈ നാളെ സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയാണല്ലേ. ആ നാളെ സ്വപ്നം കണ്ട് മുന്നേറുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഏട്ടനോടത് അങ്ങനെ പറഞ്ഞ് നിർത്തുന്നത് കേട്ടോ. നമ്മുടെ കയ്യിൽ അതിന് മാത്രം കൊട്ടക്കണക്കിന് പൈസയും കാര്യങ്ങളൊന്നുമില്ല അല്ലേ. നമുക്ക് മന്ത്ലി കിട്ടുന്ന സാലറി കൊണ്ട് നമ്മൾ ജീവിക്കണു. പിന്നെ എന്താ പറയുക, സാധാരണ എല്ലാ കുടുംബത്തിലുള്ള പോലെ കുറേ കുറികൾ, LIC കാര്യങ്ങൾ, നമുക്ക് ഇത്തിരി ബെനിഫിറ്റ് കൂടുതലുള്ളതെന്ന് വെച്ചാൽ ഇവിടെ പറമ്പും കാര്യങ്ങളൊക്കെ അത് ഏട്ടൻ്റെ അച്ഛനായിട്ട് തന്നെ അത്യാവശ്യത്തിന് വാങ്ങിച്ച് ഇട്ടിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് നമുക്ക് അത്ര വലിയ നേട്ടവും കാര്യങ്ങളൊന്നുമില്ല. അത് നല്ല രീതിയിൽ നോക്കി നടത്തുന്ന ഒരു മക്കളുമല്ല ഇവരിവിടെയുള്ള രണ്ടുപേരും കേട്ടോ. പിന്നെയും തമ്മിൽ പേരും തൊമ്മൻ എന്ന് പറഞ്ഞ പോലെ ഏട്ടൻ്റെ ചേട്ടനാണ് പിന്നെയും കാര്യങ്ങളൊക്കെ ഒന്ന് മുന്നോട്ട് നോക്കാം. എൻ്റെ ഭർത്താവ് കമന്നെടുക്കണ ഇല എടുത്തിട്ട് മലർത്തി ഇടുന്ന പരിപാടി ഇല്ല. അപ്പം അങ്ങനെയുള്ള ഒരാൾ നാട്ടിൽ വന്ന് നിന്നാലത്തെ അവസ്ഥ എന്തായിരിക്കുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഞാനതൊക്കെ തടയുന്നത്. അല്ലാതെ എൻ്റെ ഒരു ഫ്രീഡത്തിനെ നിർത്തലാക്കാനോ അല്ലെങ്കിൽ എനിക്ക് സന്തോഷം കണ്ടെത്താനോ അങ്ങനൊന്നും അല്ല കേട്ടോ. കുപ്പിയിലെ എണ്ണ നമ്മുടെ തലയിൽ തേക്കണ എണ്ണ ആക്കിയപ്പോൾ കുറച്ച് നിലത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്തിട്ട് ആ മുട്ട തലയിൽ തേച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ രണ്ട് ഉമ്മയൊക്കെ തന്നിട്ട് പോവാണ്. ഇതൊരു സന്തോഷമുള്ള കാര്യമല്ലേ അല്ലേ? നമ്മളെ കെട്ടിപ്പിടിക്കാനും നമുക്ക് ഉമ്മ തരാനും അവർക്കെപ്പോഴും ഒരു ഫ്രീഡം ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് വളരെയധികം നല്ലൊരു കാര്യമാണ് കേട്ടോ. കാരണം ഈ ഒരു ഫ്രീഡമൊന്നും എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല. ഞാൻ എൻ്റെ അമ്മേനെ കെട്ടിപ്പിടിക്കലും ഉമ്മ കൊടുക്കലൊക്കെ ചെറുപ്പത്തിൽ ചെയ്തതായിട്ട് പോലും എനിക്ക് ഓർമ്മയില്ല. കാരണം നമുക്കൊരു ഭയം ഉണ്ടായിരുന്നു, ഒരു പേടിയുണ്ടായിരുന്നു, എപ്പോഴും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണെങ്കിലും അതിനുള്ളൊരു ഫ്രീഡം അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് അങ്ങനെ അധികം എന്തോ ഒരു ഇതുണ്ട് കേട്ടോ. അത് തെറ്റാണോ ഞാൻ പറയുന്നത് ശരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അത് നമ്മൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ അമ്മമാർ മക്കളെ കൊണ്ട് നടക്കുന്നതിൻ്റെ ഒരു വലിയ ഒരു എന്താ പറയുക, അവർക്ക് കൊടുക്കണ ഒരു ഫ്രീഡത്തിൻ്റെ ഒരു ഇതുണ്ടല്ലോ, അതുകൊണ്ടാണ് അവർക്കതങ്ങനെ ഒരു ഉളുപ്പുമില്ലാണ്ട് ഇങ്ങനെ വന്ന് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നതില്ലേ. എനിക്കൊക്കെ ഇപ്പോഴും ഒരു നാണക്കേടോ അല്ലെങ്കിൽ അതെന്തോ ഒരു മാതിരി പോലെയോ അങ്ങനെയൊക്കെയാണ്. പലർക്കും അതിനോട് യോജിക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ വളർന്നു വന്ന സാഹചര്യവും നിങ്ങൾ വളർന്നു വന്ന സാഹചര്യവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടല്ലേ. അപ്പോൾ എല്ലാതും അതിനെ ബേസ് ചെയ്തിട്ട് മാത്രമായിരിക്കും മുന്നോട്ടുള്ള ഓരോ കാര്യങ്ങളും ഉണ്ടായിരിക്കുക. അത് മാത്രം ഒന്ന് മനസ്സിലാക്കിയെടുക്കാം കേട്ടോ.
ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ, എനിക്ക് ഇരുമ്പാമ്പുളി അച്ചാർ അപ്പോൾ അതായത് അത് ഇടുന്ന സമയത്ത് എനിക്ക് അത്ര ടേസ്റ്റായിട്ടോ അല്ലെങ്കിൽ അത് ഒരു രുചിയായിട്ടോ ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അത് പിറ്റേ ദിവസത്തേക്ക് ആൾ സെറ്റായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഏട്ടനത് ഇപ്പോഴും തൊട്ടിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ ഇവിടെ എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങളുടെ കുപ്പി കാലിയായിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ്റെ ചേട്ടൻ്റെ നല്ല ചീത്ത കേൾക്കലായിരുന്നു കേട്ടോ എനിക്ക്, തമാശ രീതിയിലാണ്. പക്ഷെ അത് കാര്യമാണ് പറയണത്. എന്തിനാ നീ അച്ചാറിട്ട് കൊടുത്തത്, അവന് വയ്യാത്തതല്ലേ എന്നൊക്കെ അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നെ നീ വീണ്ടും അച്ചാറിട്ട് കൊടുത്തെങ്കിൽ അത് നിനക്കാണ് അടി കിട്ടണ്ടത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് കേട്ടോ ഓരോ കാര്യങ്ങളും. ഞാനത് ചെയ്യില്ല, അതായത് ഏട്ടന് കൂടുതലാണല്ലോ ഈ ട്രൈഗ്ലിസറൈഡ്സും കാര്യങ്ങളൊക്കെ ഏട്ടന് കൂടുതലാണ്, കഴിക്കാൻ പാടില്ലാത്തതാണ് അച്ചാർ. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് ആൾക്കത് ഇഷ്ടമാണ്. അപ്പം ഞാൻ ഉണ്ടാക്കി കൊടുക്കില്ല എന്ന് പറയും. അപ്പം എന്നെ ഭീഷണിപ്പെടുത്തും. ഭീഷണിപ്പെടുത്തുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചിരിച്ച് മരിക്കുക. അതൊരു പ്രത്യേക തരം ഭീഷണിപ്പെടുത്തലാണ്. അത് നമുക്ക് കേൾക്കുമ്പോൾ ഒരുമാതിരി നമുക്ക് തന്നെ നമ്മളോടൊരു ദേഷ്യം വരുന്ന രീതിയിലാണ് ആൾ പെരുമാറുക. അത് എൻ്റെ അടുത്ത് മാത്രമല്ല, കുട്ടികളുടെ അടുത്താണെങ്കിലും അങ്ങനെ തന്നെയാണ്. ഒരു കാര്യം ആൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകുമെന്ന് അറിയില്ലേ, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട് കേട്ടോ. അതൊരു വൃത്തികെട്ട സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ കാലത്തേക്ക് ഞാൻ പഴം പുഴുങ്ങാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. നമ്മുടെ ശർക്കരയൊക്കെ ഇട്ടിട്ട് ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെന്ന് വെച്ചാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് അത്. അധികം വെള്ളം വെക്കാണ്ട് ശർക്കര ഇട്ടിട്ട് ശർക്കരയിലൊന്ന് അത് തിളയ്ക്കുമ്പോൾ നിങ്ങൾ ഓഫ് ചെയ്യരുത്. ആ ശർക്കര ഒന്ന് കുറുകാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ആ പഴത്തിന് ഒരു അപാര ടേസ്റ്റാണ്. ആരെങ്കിലും ചെയ്യാത്തതുണ്ടെന്ന് വെച്ചാൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം കേട്ടോ. ഇന്നത്തെ പാത്രം കഴുകണ എൻ്റെ ഡ്യൂട്ടി മൊത്തം അമ്മുട്ടിക്കാണ്. കാലത്തൊട്ട് വൈകുന്നേരം വരെയും ഈ ഒരു പാത്രം കഴുകണ കലാപരിപാടി അമ്മുട്ടിക്കാട്ടാ. കാരണം ഓരോ ഓരോ ട്രിപ്പായിട്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ സിങ്കിൽ പാത്രം നിറയല്ലേ, ഞാൻ അതും കൂടെ കഴുകാൻ നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ എൻ്റെ ബാക്കിയുള്ള ഒരു കലാപരിപാടിയും കഴിയില്ല. അപ്പോൾ അത് ഇന്ന് അമ്മുട്ടിക്ക് ഞാൻ ചാർത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മുട്ടി അച്ഛനെ തേച്ചു, അമ്മുട്ടി അച്ഛനെ തേച്ചു ഗൈസ്. ഏട്ടനെ തലഞ്ഞ് മുട്ടിക്കരുത് കേട്ടാ. ആ കാലാടെ കൊണ്ട് ചേട്ടനാ. ആ അമ്മുട്ടി നൈസായിട്ട് അച്ഛൻ്റെ ചുമലിലേക്ക് ഇട്ടുകൊടുത്ത്. അപ്പോൾ ഇതെന്താണെന്നറിയോ, ഇത് നമ്മുടെ ബീഫാണ് കേട്ടോ. ബീഫ് അച്ചാറാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണ്. അധികമൊന്നുമില്ല, 1 കിലോ ആണ്. 1 കിലോ അത് വെച്ച് വരുമ്പോൾ അതിൻ്റെ പകുതിയുടെ പകുതിയുടെ പകുതി ഉണ്ടാവുള്ളൂ. കാരണം ഉണ്ടാക്കണേൻ്റെ ഇടയിൽ കൂടെ തോണ്ടലും വാരലും പിടിക്കലും ഒക്കെ കഴിഞ്ഞിട്ട് വേണ്ട ഈ ഒരു സംഭവം വെച്ചുണ്ടാക്കണമെങ്കിൽ. അപ്പം ഞാൻ ബീഫ് കഴുകിയിട്ട് അതിൽ മഞ്ഞൾപ്പൊടിയും വേപ്പലയും ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടിട്ട് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഉപ്പും അതും കൂടി ഇട്ടിട്ട് നമ്മൾ വേവിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് നന്നായിട്ട് വെന്തെടുത്തതിന് ശേഷം വേണം നമ്മളത് വറുത്തെടുക്കണമെങ്കിൽ.
പഴം പുഴുങ്ങിയത് സൂപ്പറാന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിക്കണേ കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ശർക്കരയിലിട്ടിട്ട് വരട്ടിയിട്ടുള്ള, വരട്ടല്ല അതിനെന്താ പറയുക, പുഴുങ്ങണ പഴം, അത് ഭയങ്കര ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ പക്ഷേ ഇങ്ങനെയല്ല വെക്കാറ്. സാധാരണ നമ്മൾ പഴം പുഴുങ്ങണ പോലെ തന്നെയാണ് വെക്കുക. ഞാനിത് ആദ്യമായിട്ട് കഴിക്കുന്നത് ഇവിടെ ചേച്ചിയുടെ അച്ചമ്മയല്ല അമ്മാമ്മ മരിച്ചിട്ട് ഞങ്ങൾ അടിയന്തരത്തിന് പോയപ്പോഴാണ് ഇങ്ങനത്തെ പഴം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കുന്നത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനിവിടെ വെക്കുമ്പോൾ ഇങ്ങനെ ശർക്കര ഇട്ടിട്ടാണ് വെക്കാറ്. പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതിനൊരു സാധാരണ പഴം പുഴുങ്ങി കഴിക്കണേൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി ടേസ്റ്റ് ഉണ്ടെന്ന് പറയില്ലേ, ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. ഏട്ടൻ വന്നിട്ട് ഇപ്രാവശ്യം നമ്മൾ പായസമൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പായുവിൻ്റെ പിറന്നാളിനാണെങ്കിലും നമ്മൾ പായസം വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. 2 ദിവസം കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ ആദ്യം കഴിഞ്ഞത് ഡേറ്റ് ഓഫ് ബർത്ത് ആയിരുന്നു. 2 ദിവസം കൂടെ കഴിഞ്ഞ ആളെ പിറന്നാളാണ് വരുന്നത്. അത് പിന്നെ പ്രത്യേകിച്ച് സെലിബ്രേഷനും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. നമ്മൾ സിമ്പിളായിട്ട് ഒതുക്കി അങ്ങോട്ട് കളഞ്ഞു കേട്ടോ. കാരണം പിറന്നാളിൻ്റെ അന്ന് അത്യാവശ്യത്തിന് ആഘോഷിച്ചിട്ടുണ്ട്. പായസം വെക്കാത്ത ആ ഒരു വിഷമം ഞാൻ ദാ അതിന് ശേഷം വെച്ച് കൊടുത്തിട്ടുണ്ട്. അടിപൊളി പായസമായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, ഈ ഒരു ഡയലോഗ് കേട്ടിട്ട് കുറേ നാളായിട്ടുണ്ടാവില്ലേ. പക്ഷേ സൂപ്പറായിരുന്നു എന്ന് പറഞ്ഞാൽ അതെന്താ പറയുക, കഴിച്ചിട്ട് മതിയാവണില്ല എന്ന് പറഞ്ഞാൽ ചില സമയങ്ങളിൽ മാത്രമേ അങ്ങനെ ഉണ്ടാക്കി കിട്ടാറുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം ഉണ്ടാക്കിയത് അത് ഏട്ടൻ പോണ കാരണം ഉണ്ടാക്കിയത് കൊണ്ടാണോ എന്താണെന്നൊന്നും അറിയില്ല, കിഡു പായസമായിരുന്നു.
അല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അമ്മ ബീഫ് അച്ചാറിടാൻ പോയേ? അത് മീനാ അല്ലല്ലോ.
മീൻ.
ശരി.
അതിനിടയ്ക്ക് നമ്മൾ ഉണക്കമാന്തളും മുള്ളനൊക്കെ വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഞാനിവിടെ വന്നിട്ട് ഒരിക്കൽ മാത്രമേ വെച്ച് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഇതൊന്നും ആൾക്ക് കഴിക്കാൻ പാടില്ലാത്തതാണ്. പിന്നെ പൂവല്ലേ, പോകുമ്പോൾ അതൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് പൊക്കോട്ടെ, സന്തോഷമായിട്ട് പൊക്കോട്ടെ. അപ്പം അത് കാരണം അതെല്ലാം വെച്ച് കൊടുത്തിട്ട് നമുക്ക് യാത്രയാക്കാം അല്ലേ. പിന്നെ ദാ നമ്മുടെ ചെമ്മീൻ ചമ്മന്തി, ഇതും അതെ ഭയങ്കര ഇഷ്ടമാണ് ഏട്ടന്. അപ്പോൾ ഏട്ടന് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഞാൻ അന്നത്തെ ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെമ്മീൻ ചമ്മന്തിയിൽ നാളികേരമൊക്കെ ഇട്ടിട്ട് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കുക. മാങ്ങയും മാങ്ങയുടെ അതായത് ഇത്തിരി പുളി കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും മാങ്ങയും പച്ചമുളകും കൂടിയിട്ട് ഒന്നും കൂടെ അരച്ച് അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അരയ്ക്കല്ല, എന്താ പറയുക, ചതച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ കോൾഡ് കോഫി ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ സ്ഥിരം കോൾഡ് കോഫിയാണ്. ഇന്നലത്തെ വ്ളോഗിൽ നിങ്ങൾ കേട്ട് കാണൂല്ലേ അമ്മുട്ടിയുടെ കോൾഡ് കോഫിയുടെ, അതായത് നന്ദമോളാണ് ആ ഒരു സംഭവം ഇവിടേക്ക് കൊണ്ടുവന്നത്. നന്ദമോള് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഇവിടെ അമ്മൂട്ടിക്ക് ഇത് തന്നെ ഇപ്പോൾ സ്ഥിരം കലാപരിപാടി. പക്ഷെ നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കും എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ നമ്മളിതാ ബീഫ് വറുക്കാൻ വേണ്ടിയിട്ട് ഇടാണ് കേട്ടോ. ബീഫ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ചാറുണ്ടാവുമല്ലോ, അതിവിടെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൽ കുരുമുളകൊക്കെ ഇട്ടിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മൂട്ടി അതെടുത്തുകൊണ്ട് പോയിട്ടുണ്ട് കേട്ടോ. പണ്ട് അമ്മ ഇതുപോലെ സൂപ്പൊക്കെ കുടിക്കുന്ന സമയത്ത് എനിക്കിതുപോലെ മാറ്റി വയ്ക്കാറുണ്ട് കേട്ടോ. അതെനിക്ക് നല്ല ഓർമ്മയുണ്ട്.
എല്ലൊക്കെ തന്നെയായിരിക്കും, എല്ലുമുട്ടിയാണല്ലോ നമ്മൾ സൂപ്പൊക്കെ വെക്കേണ്ട എല്ലുമുട്ടിയായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പീസൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ ഇട്ടിട്ട് എനിക്കിങ്ങനെ മാറ്റി വെക്കാറുണ്ട്. കുരുമുളകൊക്കെ ഇട്ടിട്ട് അതിങ്ങനെ തരും കേട്ടോ. അപ്പം അമ്മുട്ടി കഴിക്കണ കണ്ടപ്പോൾ എനിക്കതാണ് ഓർമ്മ വന്നത്.
നമ്മുടെ കഴുത്തമ്മക്ക് ഇവിടെ ബാക്കിയൊക്കെ കേട്ടോ.
അയ്യോ എനിക്കിപ്പോൾ ഒന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട. ഞാൻ പഴം കഴിച്ചിട്ടുണ്ട് ഓൾറെഡി, എനിക്കത് മതി.
ഒരു പൊറോട്ട കഴിക്കാം.
വേണ്ട, ഇടയ്ക്ക് വിശക്കണില്ല.
12 പൊറോട്ട വാങ്ങുന്നുണ്ട്.
സാരമില്ല, നാളെയെല്ലാം കഴിക്കാം.
എവിടെ? ആ അച്ഛനോട്
ആ ബീഫിൻ്റെ ചാറാ പൊറോട്ട ഒഴിച്ചിട്ട് കഴിച്ചു നോക്കിയാൽ ചാതി ടേസ്റ്റ് ആയിരിക്കും.
മുക്കി കഴിക്കാം.
തലേദിവസം വെച്ച ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പൊറോട്ട വാങ്ങിക്കൊണ്ട് വന്നു. പിന്നെ അത് നമ്മൾ ഓരോന്ന് ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടെ ഇനി ബ്രേക്ക്ഫാസ്റ്റും കൂടെ ഒപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ആ ഒരു പണി എനിക്ക് ഒഴിവായി കിട്ടിയിട്ടുണ്ട്. പിന്നെ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവർ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നന്നാക്കാൻ വേണ്ടിയിരുന്നു അച്ചാറിലേക്കുള്ളത്. അല്ലെങ്കിൽ പിന്നെ അതിന് വേണ്ടി വേറെ സമയം കണ്ടെത്തേണ്ടി വരും. ഇതാകുമ്പോൾ അവിടെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് കുറച്ച് നേരം വർത്താനം പറയുകയും ചെയ്യാമല്ലോ. ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടെ കുറച്ച് മണിക്കൂറുകൾ കൂടി നമ്മുടെ കൂടെ ഉള്ളൂ. സാധാരണ എന്താ പറയുക, എനിക്കറിയാം ഇപ്പോൾ ഈ ഒരു മാസം പോയിട്ടുണ്ടെന്ന് വെച്ചാൽ അടുത്ത വരവ് എന്നായിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് നല്ല ഉറപ്പുണ്ട് കേട്ടോ, വ്യക്തത ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം പോകുമ്പോൾ എനിക്ക് ആ ഒരു വ്യക്തത കുറവുണ്ട് കേട്ടോ. കാരണം പുതിയ കമ്പനിയിൽ കയറിയിട്ടുള്ളതാണ്. ഇവിടുത്തെ റൂൾസ് എന്ന് പറയുന്നത് ഇത്തിരി കൂടെ സ്ട്രിക്റ്റാണ്, പണ്ടത്തെ കമ്പനി പോലെയല്ല, ഉഴപ്പാനൊന്നും പറ്റൂല. അങ്ങനെ ആകുമ്പോൾ അവർ പറയണതിനനുസരിച്ചിട്ടല്ലേ ലീവിന് വരാൻ പറ്റുള്ളൂ. നമ്മൾ കൊടുക്കണ ലീവ് അവർ സാങ്ഷനാക്കി തരുമെന്ന് പോലും അറിയില്ല. ഏട്ടൻ പുറത്തിന് വരണം എന്നൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുന്നുണ്ട്, പക്ഷെ നടക്കുമോ നടക്കില്ലയോ ഒന്നും അറിയില്ല. അപ്പം അതിൻ്റെ ഒരു സങ്കടം ഇത്തിരി ഉണ്ട് കേട്ടോ. കാരണം ഇപ്രാവശ്യം ഞാൻ എന്തായാലും പോണില്ല എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇനി ഇപ്രാവശ്യം എന്നല്ല, എനിക്ക് അടുത്ത പ്രാവശ്യമാണെങ്കിൽ എനിക്ക് ഇനി അങ്ങോട്ടേക്ക് പോകണമെന്നൊരാഗ്രഹമില്ല, ദുബായിലേക്ക് പോകണമെന്ന് ഒരു ആഗ്രഹമില്ല. നിങ്ങളിത് പറയണ കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടുന്നുണ്ടായിരിക്കില്ലേ? പക്ഷെ സത്യസന്ധമായിട്ടാണ് കേട്ടോ പറയണത്. എനിക്ക് നമ്മുടെ വീട്ടിൽ നിൽക്കണതിൻ്റെ അത്രയ്ക്ക് സന്തോഷം വേറെ എവിടെ പോയാലും കിട്ടില്ല. നമ്മൾ മീനും ബീഫും വറുത്ത് വെച്ച എണ്ണയിലേക്ക് തന്നെയാണ് നമ്മളിതിൻ്റെ മസാല ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ രണ്ട് അച്ചാറിലേക്കും കൂടെ ഒരു മസാല തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പം എഡിറ്റ് ചെയ്യാനിരിക്കുന്ന സമയത്താണ് ഞാൻ അതിൽ പച്ചമുളക് അരച്ചിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയത് കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല, മുളക് പൊടി ഉണ്ടല്ലോ. പക്ഷെ പച്ചമുളക് പൊടി ഉണ്ടാകുമ്പോൾ ഇത്തിരി കൂടെ ടേസ്റ്റ് മുന്തി നിൽക്കും കേട്ടോ. മറക്കരുത്, ആരും ഉണ്ടാക്കണ്ടെന്ന് വെച്ചാൽ അത് മറക്കണ്ട ഇടാൻ. അരയ്ക്കുമ്പോൾ അതും കൂടി ഇട്ടിട്ട് അരയ്ക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ് കേട്ടോ. എപ്പോഴെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണ ആ ഒരു സമയം മാത്രമേ നമുക്കിതിന് ചിലവുള്ളൂ. ബാക്കി പിന്നെ ഒക്കെ സിമ്പിളാണ്. ഈ മസാലയാണെങ്കിലും വെറുതെ അത് നമുക്ക് ചോറ് കൂട്ടി കഴിക്കാന്ന് വെച്ചാൽ അതും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ ചിന്തിക്കണില്ലേ എന്താ ഞാൻ എപ്പോഴും പറയുന്നത് എനിക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ലാത്തതെന്ന്. അവിടെ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ ഏട്ടൻ രാത്രി വരുന്നവരെ നമ്മൾ ആ റൂമിൽ ഒറ്റയ്ക്കിരിക്കണം. പിന്നെ എനിക്ക് എന്തോ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല, എനിക്ക് അവിടുത്തെ കിച്ചൺ ഇഷ്ടമല്ല. നല്ല സൗകര്യമുള്ള റൂമും കാര്യങ്ങളൊക്കെ കിട്ടുമായിരിക്കും, ഇല്ലാന്നൊന്നും പറയണില്ല.
ഒരു റൂം, നമ്മളിപ്പോൾ പോകുമ്പോൾ ഒരു റൂമുണ്ടായിരിക്കും, ബാത്റൂം ഉണ്ടായിരിക്കും, കിച്ചൺ ഉണ്ടായിരിക്കും, പിന്നെ ഒരു ഹാളുണ്ടായിരിക്കും, ഒരു സിറ്റ് ഔട്ട് ഉണ്ടായിരിക്കും. സിറ്റ് ഔട്ടല്ല, ഒരു ബാൽക്കണി ഉണ്ടായിരിക്കും. ഇത്രയും ഇതന്നെ വലിയ സ്വർഗ്ഗമാണ് അവിടെ. അവിടുത്തെ റേറ്റ് വെച്ച് നോക്കുമ്പോൾ ഇത് വലിയൊരു കാര്യമാണ്. പക്ഷേ എനിക്കത് ആ ഒരു 2-3 മാസം എന്ന് പറയുന്നത് തന്നെ കൂട്ടിലിട്ടതിനും തുല്യമാണ് കേട്ടോ. എനിക്കത് തീരെ അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ആ ഒരു നേരത്തെ നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് പോവാനധികം സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ നമ്മൾ നല്ല നല്ല ശുദ്ധമായി ശ്വസിച്ച് നമ്മുടെ വീട്ടിൽ, നമ്മുടെ റൂമിൽ, നമ്മുടെ അടുക്കളയിൽ വരുമ്പോൾ പറഞ്ഞതിൻ്റെ ഒരു സുഖം വേറെ എവിടെ പോയാലും കിട്ടില്ല. ഇത് ഗൾഫിൽ പോയിട്ട് നിന്നിട്ടുള്ള എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കും കേട്ടോ. എനിക്ക് 100% ഉറപ്പാണ്, 100-ൽ 100% ഉറപ്പുള്ളൊരു കാര്യമാണത്. ഇതിനിടയിൽ അച്ചാറുണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ ചെയ്തതെന്ന് പറഞ്ഞുതരാം. അതായത് നമ്മൾ നമ്മുടെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അതിൻ്റെ പേസ്റ്റ് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് ഉപ്പിടുക, മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെന്താ നമ്മുടെ മുളക് പൊടി, ഞാൻ കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട്, നമ്മുടെ പിരിമുളകിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും ഇട്ടിട്ട് നന്നായിട്ട് ഇതേപോലെ മസാലയാക്കിയിട്ട് മസാല നന്നായിട്ട് പച്ചക്കുത്ത് പോണ വരെ വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ ബീഫ് തട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ അച്ചാർ റെഡി. ഇനി ഇതിൽ പുളിക്ക് പാകമായിട്ടുള്ള സൊറുക്കയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. വേറെ ഒരു കലാപരിപാടിയില്ല, കഴിഞ്ഞു. വേപ്പില ഇട്ടിട്ടുണ്ട്, അത് മറക്കണ്ട. ഞാൻ സൊറുക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെയാണ് കേട്ടോ ഈ ഒരു വെള്ളം. അതൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ ആൾ സെറ്റായിട്ടോ. വേറെ ഇനി അതിൻ്റെ പരിപാടി കഴിഞ്ഞു. നമുക്കിനി അടുത്തത് മീനച്ചാർ ഉണ്ടാക്കാം.
അയ്യോ, ഞാനോ?
ഇവൾക്ക് സർക്കിൾ വരയ്ക്കാൻ അറിഞ്ഞൂടാട്ടമ്മ.
കഴിക്ക് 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 കഴിക്കണേ, കഴിക്കടി.
മീനച്ചാറ്.
വായിൽ വെക്കി. ഇപ്പം എന്തായി? മീനുറപ്പ്.
അയ്യോ പോയത്. വരയ്ക്കണം. ഇനി ഇത് ചെറുക്കില്ല.
കഴിക്കേ. മീനും കഴിക്കില്ല. എന്നാ പായു കഴിച്ചേ.
അമ്മ സർക്കിള് പോവും.
സാരില്ല, അതൊന്ന് കഴിച്ചിട്ട് സർക്കിൾ വരയ്ക്കാം. കഴിക്കേ. Super super
ആ മേൽഭാഗം മാത്രം
super. എനിക്ക് മൊബൈലിൻ്റെ ഗ്ലാസ് മാറ്റി തരണം കേട്ടോ. ആ മൊബൈലിൻ്റെ കവർ എനിക്ക് തരണം കേട്ടോ. കേട്ടാ, നിങ്ങളുടെ ഫോണിൻ്റെ കവർ എനിക്ക് തരണേ. സോറി ഗൈസ്, നമ്മൾ മീനച്ചാറുണ്ടാക്കുന്ന ആ ഒരു ഭാഗം എടുക്കാൻ മറന്നിരിക്കുന്നു. ഞാനത് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലാക്കിയത്. പിന്നെ എപ്പോഴെങ്കിലും കാണിച്ചു തരാം. ഞങ്ങൾ പർച്ചേസിങ്ങിന് പോവുകയാണ്. ഏട്ടന് കൊണ്ടുപോകാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം, ബാങ്കിൽ പോകണം. വീട്ടിലുള്ള ഡ്രസ്സ് ഇട്ടിട്ട് ഞങ്ങൾ ബാങ്കിലേക്ക് പോവുകയാണ് ഗൈസ്. കണ്ടില്ലേ ഇരിക്കണ കോലം, ആക്രി കോലത്തിലാണ് പോണത് കേട്ടോ. ബാങ്കിലുള്ളവർ ഞെട്ടും. പിന്നെ നിങ്ങൾക്ക് ഞാനൊരു സാധനം കാണിച്ചേട്ടെ.
അച്ഛൻ മാത്രം.
ഏട്ടൻ വീണ്ടും പാപ്പർ സൂട്ടായി. ഏട്ടൻ്റെ കഴുത്തിലെ മാല കാണിക്കൂ. ഏട്ടൻ്റെ കഴുത്തിലെ മാലയാണ് എൻ്റെ കഴുത്തിൽ.
കാലേ പോയി കാലേ.
അപ്പോൾ ഇനിയിപ്പോൾ കൊണ്ടുപോകാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം.
അയ്യോ,
അപ്പോൾ അങ്ങനെ ലാസ്റ്റ് കറക്കം. ഇനി നമ്മൾ പോകുന്നത് എയർപോർട്ടിലേക്കായിരിക്കും. പാക്കിംഗ് ഒന്നും കഴിഞ്ഞിട്ടില്ല കേട്ടാ. അപ്പൊ സമയം എത്രയാണെന്നറിയോ? എത്രയാട്ടാ?
1 മണി.
1 മണി. 8 മണിയാകുമ്പോൾ ഇറങ്ങണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഒരു സാധനം പാക്ക് ചെയ്തിട്ടില്ല. ഞാൻ ഉണ്ടാക്കി വെച്ച സാധനങ്ങൾ മാത്രമേ ഞാൻ കുപ്പിയിലാക്കി വെച്ചതിരിക്കുന്നുണ്ട്. അതല്ലാതെ ഒരു ഷർട്ട് തേക്കുക, പാൻറ് എടുത്തേക്കുക, അതല്ലാത്ത സാധനങ്ങൾ എടുത്തേക്കുക, ഇതൊന്നും ചെയ്യാൻ ഇവിടെയുള്ളവർക്ക് സമയം കിട്ടാത്തത് കൊണ്ട് അതൊക്കെ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ പണി കഴിഞ്ഞ് ഞാൻ ഫ്രീ ആകുമ്പോൾ പോയി ഇതൊക്കെ ചെയ്ത് കൊടുക്കണം.
തീർച്ചയായിട്ടും.
ആ, തീർച്ചയായിട്ടും. എനിക്ക് എൻ്റെ കോലം കാണുമ്പോഴല്ല കുപ്പിപ്പാട്ടയുടെ പോലെ ഇരിക്കുന്ന സിസ്റ്റം.
പായുന്റെ കണ്ടിട്ട്.
പായു അമ്മൊക്കെ വീട്ടിലുള്ള കോലത്തിലുണ്ടാവുന്നല്ലോ എല്ലാവരും അതെ.
പുറത്തേക്ക് ഇറങ്ങില്ലേ?
ആ ഒരു ലിപ്സ്റ്റിക് പോലും ഇട്ടിട്ടില്ല. എന്റെ ചുണ്ടൊക്കെ ഇരിക്കണൊക്കെ.
ലിപ്സ്റ്റിക് നല്ലതല്ലമ്മ.
പറഞ്ഞിട്ടില്ല, കോൺഫിഡൻസ് പോകും.
Left check, left check.
അപ്പോൾ ബാങ്കിൽ പോയി ലോക്കറിൽ വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയതാണ്. പിന്നെ ഇതാ അമ്മയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട് യാത്ര പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ കടയിൽ പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്ന ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ അമ്മേനോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ ദാ ഇറങ്ങുകയായി. പോകുന്ന വഴിക്ക് നമ്മുടെ സ്ഥിരം നമ്മുടെ ഗ്രേപ്പ് ജ്യൂസ് ഉണ്ടല്ലോ, അതും പിന്നെ ഏട്ടന് പിന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ ജ്യൂസാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ അതും കൂടെ കുടിച്ചിട്ടുണ്ട്. ഈ ബബിൾ എന്താ ഇതിനെ പറയുക, ഹണി ഗ്രേപ്പ്. ഹണി ഗ്രേപ്പ് നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മൂട്ടി ഇതിൻ്റെ അഡിക്റ്റാണെന്ന് തന്നെ പറയാം. ഏട്ടൻ പാഷൻ ഫ്രൂട്ടിൻ്റെ അഡിക്റ്റും, പായു അതെ പാഷൻ ഫ്രൂട്ടിൻ്റെ ആളാണ്. ഞാനും അമ്മൂട്ടിയാണ് പിന്നെ ഈ ഗ്രേപ്പ്, ഹണി ഗ്രേപ്പ് കുടിക്കാറുള്ളത്.
വാങ്ങിക്കോ.
അവിടെ നിന്ന് അർച്ചനയിലേക്ക് പോയി ഏട്ടന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങി. ഞാനും അമ്മൂട്ടിയും കൂടെ കാറിലിരുന്നു. ഏട്ടനും പായും കൂടി കേട്ടോ പോയത്. ഇതാർക്കേട്ടാ? ഇതാർക്കാ?
ആ, മറ്റേ ചേച്ചിക്ക്.
ഏട്ടനേട്ടൻ്റെ ഗേൾ ഫ്രണ്ടിന് ഗിഫ്റ്റുമായി പോവുകയാണ് ഗായ്സ് ദുബായിലേക്ക്. ആ ജാതി സ്വന്തം ഭാര്യ എടുത്തിരുത്തി ഗേൾ ഫ്രണ്ടിന് ഗിഫ്റ്റ് വാങ്ങിക്കുന്ന ഭർത്താവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ.
ആദ്യമായിട്ട്. നോക്കല്ലോ.
നമ്മുടെ ഭക്ഷണം കഴിക്കാനുള്ള സമയം വൈകിപ്പോയി. ചോറുണ്ട്, കായ്പേരിയുണ്ട്, മുട്ട അപ്പുണ്ട്,
മുട്ടപ്പേരുണ്ട്,
അച്ചാറ്, ഉണക്കമീൻ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അതിൽ മറ്റേ നമ്മുടെ ഇതുണ്ട്, മുള്ളനുണ്ട്. പിന്നെ ഇത് മറ്റേ അച്ചാറ്, ചമ്മന്തി, ചിക്കൻ കറി, പിന്നെ മോരുകറി ഞങ്ങൾ എടുത്തില്ല കേട്ടോ, മറ്റേ അച്ചാർ എടുത്തില്ല. അങ്ങനെ ഇതൊക്കെ കൂട്ടി നമ്മൾ ചോറുണ്ണുകയാണ് ഗൈസ്.
ചേട്ടാ.
എന്താ വായ വെച്ചൊന്നല്ല, അതിന് ഒരു ടെക്നിക്ക് ഉണ്ട്.
പായസം കുടിക്കുന്ന പാപ്പനും മോനും. പാപ്പ മോൻ കുടിക്കേ.
അതിന് ഡയലോഗ് ഒന്നുകൂടി പറ.
ഡയലോഗല്ലേ നമുക്കൊന്നും ഇല്ലേ സിനിമ ഡയലോഗല്ലേ?
ഇഷ്ടായാ?
ഡയലോഗ്സ് ഒന്നും കൂടി ഇട്.
ഇഷ്ടായാ?
നല്ല ടേസ്റ്റ്. പാല് പറഞ്ഞ നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റാ.
നമ്മിരുന്നാ.
ഈ വയ്യാനെ അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പുകഴ്ത്തി ഞാൻ വല്ല ഹോട്ടൽ ആരംഭിച്ചാലോ?
നല്ലതാ മമ്മി.
നല്ലതാ മമ്മി.
നല്ലതാ മാമി.
എന്നിട്ട് പറഞ്ഞ ഏട്ടാ, എന്നോട് പറഞ്ഞേ.
നല്ലതാ മാമി. കൊണ്ടുപോയി പറയൂ.
കൂട്ടെന്ന് പറഞ്ഞേ.
പറയൂ.
നല്ലതാ മമ്മി.
എനിക്കപ്പോ കിട്ടണില്ലെങ്കിൽ ടീച്ചർ എടുത്താ ചോദിച്ചൂടെ?
ഞാൻ ഈ ക്ലാസ്സിലൊന്നും ഉണ്ടാവുന്നില്ലാന്നേ.
അപ്പൊ ചോദിച്ചൂടെ കഴിഞ്ഞാല് ടീച്ചറെ ഞാൻ ഈ ക്ലാസ്സിലുണ്ടായിരുന്നില്ല.
ഞാൻ നോക്കാറുമില്ല.
ആ നോക്കാറില്ല, അത്ര
അമ്മ വരുന്നില്ലല്ലോ, ഞാൻ ചെയ്യാനാ?
പരീക്ഷയില്ല. അവിടെ വെറുതെ ഇരിക്കല്ലേ?
ആ, അത് പിന്നെ ഞാൻ അവിടെ വെറുതെ.
ആ അടുത്ത കുപ്പി എടുത്തേ, ആ വെളിച്ചെണ്ണ കുപ്പി എടുക്ക. ഇരിക്കണു. എന്താ അമ്മയും മോളും കൂടെ ഒരു തല്ലൂട്ടം എന്ന് വിചാരിക്കണ്ടായിരിക്കും അല്ലേ? വേറെ ഒന്നുമല്ല, നാളെ അതിന് പരീക്ഷയുണ്ട്. അതായത് ക്ലാസ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവർക്ക് മെയിൻ എക്സാം ഇനി മെയിൻ എക്സാം അല്ല, PT2 exam ഉണ്ടായിരിക്കുക ഫെബ്രുവരിയിലായിരിക്കും. ഇപ്പോൾ ക്ലാസ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കണതിൻ്റെ ബഹളമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം പഠിക്കണമെങ്കിൽ അമ്മയില്ലാതെ ഇവർ രണ്ടുപേരും പഠിക്കില്ലല്ലോ. അപ്പോൾ ഞാനിവിടെ വെറുതെ ഇരിക്കില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം വീട്ടിലത്തെ പണികളും കഴിക്കണം, പെട്ടി പാക്ക് ചെയ്യണം, അതിൻ്റെ കൂടെ പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ എന്നെക്കൊണ്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നതിന് തുല്യമായിരിക്കും.
അതെന്നാ അമ്മ വിളിക്കുന്നത് ശരിക്കാ.
ഫൈനല്ലേ നോക്ക്.
പായുവിന്റെ ഇല്ല, അമ്മും കുട്ടിയോ പറഞ്ഞിട്ടുള്ളൂ.
ആ.
അവനാൻ്റെ പെട്ടി പോലും പാക്ക് ചെയ്യാണ്ട് അവിടെ റെസ്റ്റ് എടുക്കണ ഭർത്താവിനെ നിങ്ങൾ കണ്ടില്ലേ? ഞാനിപ്പോഴെ ഇത്രയധികം കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടാണ് ഇവിടെ വന്നിരുന്നിട്ട് ഇപ്പം പാക്ക് ചെയ്യാനും കൂടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ജഗ്ഗപ്പോക അവിടെ നടക്കുന്നുണ്ട്. ഇവിടെ റെസ്റ്റ് എടുക്കലാണ് ഈ കാണുന്നത്. കാലും പിള്ളേരെ കൊണ്ട് ഇത് തന്നെയാണ് കേട്ടോ കലാപരിപാടി. ഒരു നേരിട്ട് മസാജ് ചെയ്യിപ്പിക്കൽ. അമ്മു, പായു, കുട്ടു ഇവർ മൂന്ന് പേരും ഏട്ടൻ്റെ ഇരകളാണ്, മെയിൻ ഇരകളാണ്. എന്നെ വിളിക്കും, പക്ഷെ ഞാൻ ചെയ്ത് കൊടുക്കൂല. അതും കൂടെ ചെയ്ത് കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ ശീലമായിരിക്കും. പണ്ട് കല്യാണം കഴിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ ഏട്ടന് സ്ഥിരം ഒരു കലാപരിപാടി ഉണ്ടായിരുന്നു, പുറം മാന്തിപ്പിക്കുക. എനിക്ക് ഇത്രയും ദേഷ്യമുള്ളൊരു കാര്യമില്ല കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ, ഈ സെയിം സ്വഭാവം, അച്ഛൻ്റെ ഈ സെയിം സ്വഭാവം പകർത്തിയെടുത്ത് വെച്ചിട്ടുള്ളതാണ് എൻ്റെ രണ്ടാമത്തെ വിത്ത്. 24 മണിക്കൂർ വിളിക്ക് ഇത് തന്നെ പരിപാടി, വേറെ ഒന്നുമില്ല. വെറുതെ ഒരു തോന്നലാണ്, പുറം കടിക്കുന്നുണ്ട്, ചിലപ്പോൾ കടിക്കാനുള്ള ഭാഗത്ത് നമ്മൾ മാന്തിയ പോലെ. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല. എന്നിട്ട് അവിടെ ഇങ്ങനെ സുഖിച്ചിങ്ങനെ ഇരിക്കും. അത് തന്തയ്ക്കുമുണ്ട് മകൾക്കും ഉണ്ട് കേട്ടോ ആ ഒരു സ്വഭാവം. ഇങ്ങനെ ഇങ്ങനെ അച്ചിലിട്ട് വാർത്ത പോലെ ഓരോന്നിനെ കിട്ടണേന്ന് നമുക്ക് അറിയില്ല. പക്ഷെ അത് ഏട്ടൻ്റെ പണിയാണ്. കാരണം അവൾ ഏട്ടൻ നാട്ടിലുള്ളപ്പോൾ ഏട്ടനെ കൊണ്ട് ചെയ്യിപ്പിക്കും. അപ്പോൾ ഏട്ടൻ പറയും നീ ഒന്ന് എണീറ്റ് പോയെന്ന് പറയും കേട്ടോ. അപ്പം ഞാൻ പറയും ഇതന്നെയാണ് എൻ്റെ അവസ്ഥ, ഇതന്നെയാണ്. മെയിൻ കാര്യം എന്താണെന്നറിയോ, എൻ്റെ ഇടത്തെ കഴിയുമ്പോൾ നഖം വളർത്തണുണ്ടല്ലോ. അവസാനം ഞാൻ ഗതി കേട്ടിട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാൻ ഈ നഖം വെട്ടിക്കളഞ്ഞു. നഖം വെട്ടാൻ സമ്മതിച്ചോടുന്നില്ല കേട്ടോ. കാരണം ആൾക്ക് ഇങ്ങനെ സുഖിച്ചിങ്ങനെ ഇരിക്കാമല്ലോ. അങ്ങനെ വിശേഷങ്ങളുടെ ഇടയിൽ കൂടെ നമ്മുടെ പെട്ടി പാക്കിയലൊക്കെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നേതാജി പോയിട്ട് അത്യാവശ്യത്തിന് ബേക്കറി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഏട്ടന് കഴിക്കാൻ മാത്രമല്ല, ഏട്ടന് കഴിക്കാനുള്ളത് അല്ലാതെ ഈ 100 ഗ്രാം 200 ഗ്രാമൊക്കെ ആയിട്ട് മുപ്പുകൾ വാങ്ങിയിട്ടുണ്ട്. അതായത് ഇത് ഓഫീസിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടെയുള്ള ഫ്രണ്ട്സിനും കാര്യങ്ങൾക്കൊക്കെ അങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അമ്മൂട്ടിയാണ് പെട്ടി പാക്ക് ചെയ്തതെന്ന് പ്രത്യേകിച്ച് നിങ്ങളുടെ അടുത്ത് പറയാൻ പറഞ്ഞിട്ടുണ്ട്. തെളിവ് പിന്നെ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടല്ലോ. എന്നാലും അവരുടെ ഒരു സന്തോഷത്തിന് അവർ പാക്ക് ചെയ്തതായിട്ടിരിക്കട്ടെ. അധികം വെയിറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല, ആകെ 13 കിലോ ഏകദേശം അത്രയ്ക്ക് തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഏട്ടന് ഫ്ലൈറ്റിൽ 20 കിലോ ഉണ്ടായിരുന്നു കൊണ്ടുപോകാൻ, പിന്നെ 10 കിലോ ഹാൻഡ് ബാഗും ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വെറുതെ ആയി. ഇപ്രാവശ്യം നമുക്ക് സാധാരണ വെയിറ്റ് കൂടാണ് ചെയ്യാറുള്ളത്. ഇപ്രാവശ്യം പക്ഷേ വെയിറ്റ് വളരെ കുറവായിരുന്നു. അധികം സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ലോങ്.
ഞാൻ കരയില്ല. എയർപോർട്ടിൽ എത്തിയിട്ട് കാണാം.
നമ്മൾ ഉച്ചക്കലത്തെ ഭക്ഷണം കഴിക്കുമ്പോൾ ഏകദേശം ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഭക്ഷണമൊന്നും കഴിച്ചില്ല കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പോൾ വരുന്ന വഴിക്ക് നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ കടയിൽ നിന്ന് ഒരു പഴം ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത വരവിനല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ എയർപോർട്ടിലേക്ക് പോണ വീഡിയോസൊന്നും അങ്ങനെ അധികം ഒന്നും എടുത്തൊന്നുമില്ല. നിങ്ങൾ ഷോർട്സ് കണ്ട് കാണൂല്ലേ. അപ്പോൾ അത് തന്നെ ഞാൻ കുറച്ച് ഭാഗമായിട്ട് ഇവിടെ ആഡ് ചെയ്തിടുന്നുണ്ട്. അല്ലാണ്ട് എനിക്കങ്ങനെ ഒരു മാനസികാവസ്ഥ ശരിയല്ലായിരുന്നു കേട്ടോ. ഏട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, സാധാരണ നിനക്ക് ഇത്രയും ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ലല്ലോ. കരയാറുണ്ട്, വിഷമം ഉണ്ടാവാറുണ്ട്. പക്ഷെ ഞാൻ പോണ വഴിക്ക് ചില്ലായിട്ടാണ് ഇരിക്കാറുള്ളത്. സന്തോഷിച്ചിട്ട് പോകാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. പക്ഷെ ഇപ്രാവശ്യം എനിക്കതിന് സാധിച്ചില്ല കേട്ടോ. അപ്പോൾ ഏട്ടൻ ചോദിക്കായിരുന്നു, എന്താ പറ്റിയത് ഇപ്രാവശ്യം ഭയങ്കര സങ്കടം കൂടുതലാണല്ലോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ശരിയാണ്, ഇനി അങ്ങോട്ടേക്കുള്ള ലൈഫിൽ ഇനി അങ്ങോട്ടേക്ക് ഞാൻ പൂർണ്ണമായിട്ടും ഒറ്റയ്ക്കാണ്. ആരുമില്ല, കൂട്ടിനാരുമില്ല. തീർത്തും തീർത്തും ഒറ്റപ്പെട്ട് പോകാൻ ഉള്ള സമയം ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആലോചനകളാണ്, ഓവർ തിങ്കിങ് ആണ് എല്ലാതും അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. ഇപ്പോൾ പോലും സങ്കടം വരുന്നതും അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. എനിക്ക് ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ കണ്ണിങ്ങനെ നിറയും കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇൻസ്റ്റയിൽ ഇങ്ങനെ കയറിയിട്ട് ഈ ഒരു വീഡിയോ കാണും. അറിഞ്ഞുകൊണ്ട് സങ്കടം വാങ്ങിക്കാനാണോ എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഒരുപാട് സങ്കടങ്ങളുടെ ഇടയിൽ ഇതൊരു സങ്കടമാണോ എന്ന് ചോദിച്ചാൽ സങ്കടമാണ്. സന്തോഷങ്ങളുടെ ഒരു എന്താ പറയുക, കുറച്ച് നാളത്തെ സന്തോഷങ്ങളുടെ ഒരു പൂർണ്ണതയിലേക്ക് നമ്മൾ എത്താനല്ലേ അങ്ങനെ.
ഏട്ടൻ സാധാരണ ഞങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് കരയാറില്ല കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ കണ്ണിങ്ങനെ നിറയണത് ഞാൻ ശരിക്ക് കണ്ടു കേട്ടോ. മറ്റേതാൾ ഞങ്ങളൊന്ന് പറഞ്ഞയച്ചതിന് ശേഷമാണ് അങ്ങനെ എന്തെങ്കിലും ഒരു ഫീൽ ഉണ്ടെന്ന് വെച്ചാൽ എടുക്കാറുള്ളൂ പുറത്തേക്ക്. പക്ഷെ ഇപ്രാവശ്യം ഏട്ടനും കരയണത് കണ്ടു കേട്ടോ. അപ്പം എനിക്ക് സങ്കടം ഒന്നും കൂടെ കൂടി. എന്താ പറയുക, അമ്മുട്ടിയാണെങ്കിലും നല്ല കരച്ചിലായിരുന്നു. പായു പിന്നെ കറി കയറി ഉറങ്ങാൻ വേണ്ടി കയറുന്ന ആളാണ്. അവിടെ എത്തിയപ്പോഴാണ് പിന്നെ എനിക്കെന്തും കാര്യങ്ങളൊക്കെ. അപ്പോഴും അവൾക്കും വിഷമം ഉണ്ടായിരുന്നു. കാറിലിരുന്നിട്ട് രണ്ടുപേരും കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്കത് അതൊക്കെ കാണുമ്പോഴാണ് സങ്കടം ഇങ്ങനെ കുന്നുകൂടാ. പിള്ളേർ കരയണ എൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങളൊക്കെ പോകും. ഞാനും കരഞ്ഞു. എല്ലാവരും കരച്ചിലും ബഹളങ്ങളൊക്കെ ആയിട്ട് തന്നെയാണല്ലേ എയർപോർട്ടിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരെ യാത്രയാക്കാം. അങ്ങനെ ഞങ്ങളുടെ ഒരു മാസത്തെ ആ ഒരു സന്തോഷം അതോടെ അവസാനിക്കുകയാണ് കേട്ടോ.